എൻ്റെ പേര് ലാലി സുഭാഷ് എന്നാണ്. എനിക്കിവിടെ ട്രിവാൻഡ്രത്ത് വഴുതക്കാട് D P I junction എന്ന് പറയും, അവിടെ ഒരു ബൊട്ടീക്കുണ്ട്, സിയാ ഡിസൈനർ ബൊട്ടീക്ക് എന്നാണ് പേര്. എൻ്റെ പ്രൊഫഷൻ നേഴ്സാണ്. ഞാൻ കോട്ടയത്താണ് നേഴ്സിംഗ് പഠിച്ചത്. ഒരു ഏഴ് വർഷം വർക്ക് ചെയ്തിരുന്നു. നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്ന ഏഴ് വർഷമാണ്. ഡൽഹിയിൽ, പിന്നെ യു പി അലഹബാദ് എന്ന് പറയും, അങ്ങനെ അവിടെയാണ് വർക്ക് ചെയ്തത്. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതാണ്. പിന്നെ അവിടെ ആയിരുന്ന സമയത്തെ എനിക്ക് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ നേഴ്സിങ്, അതാണ് ഇഷ്ടം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇഷ്ടമെന്ന് പറയുന്നത് അവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ ഇടുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു പാറ്റേണും രീതികളും ഒക്കെ ഉണ്ട്. അത് നമ്മുടെ കേരളത്തിൻ്റെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ്. ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഇപ്പം ഞങ്ങളായാലും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ അവിടെ നാട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ ആണെങ്കിലും ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാൽ പോലും, മെറ്റീരിയൽ പറഞ്ഞാൽ പോലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് കൊടുക്കും. കാരണം അത്ര ഫിനിഷിംഗ് ആണ് സ്റ്റിച്ചിങ്. അപ്പോൾ ഇവിടെ വന്ന സമയം തൊട്ടേ ഉള്ളൊരാഗ്രഹമാണ് നോർത്ത് ഇന്ത്യൻസിന് സ്റ്റിച്ചിങ്ങിന് ഇരുത്തിക്കൊണ്ട്. എനിക്ക് തോന്നണേ ഇപ്പോൾ ഈ ട്രിവാൻഡ്രത്തൊക്കെ അന്ന് പതിനാല് വർഷം മുമ്പാണ് വന്ന സമയത്തൊന്നും നോർത്ത് ഇന്ത്യൻസ് സ്റ്റിച്ചിങ്ങുള്ള കടകൾ വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഞാനും ഹസ്ബൻഡും കൂടെ നമ്മൾ കവടിയാറ് ഒരു സ്ഥലത്തിങ്ങനെ തപ്പിപ്പോയിട്ടുണ്ട്. ഇവിടെ ശരിയാവുന്നതല്ല, സ്റ്റിച്ച് ചെയ്തിട്ട് മൊത്തം കുളമാവുന്നു. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ എവിടേക്കോ ആരുടെ അടുത്തൊക്കെയോ ചോദിച്ച് ഒരു കടയിൽ പോയി. അങ്ങനെ അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തന്ന സാധനം മാത്രമേ ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുള്ളൂ ഇവിടെ വന്നിട്ട് വന്നതിന് ശേഷം. എൻ്റെ ഹസ്ബൻഡ് പേര് സുഭാഷ് എന്നാണ്, ആക്ടറാണ്. പിന്നെ ഒരു മോനുണ്ട്, സൂര്യൻ എന്നാണ് പേര്, പതിമൂന്ന് വയസ്സ്. അപ്പോൾ അവനാവുന്നതിന് മുമ്പ് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്താണ് എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ പോകണം. കാരണം നേഴ്സിങ്ങിൻ്റെ പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന് ഒരു പ്രാവശ്യം ഞാൻ തിരിച്ചു പോയി. പോയി കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിഞ്ഞ് തിരിച്ച് വന്നു. അമ്മൂമ്മയ്ക്കൊക്കെ വയ്യാണ്ടായി. പിന്നെ ആ സമയത്ത് ഇങ്ങ് പോന്നു. പിന്നെ എനിക്കെന്തോ മനസ്സുകൊണ്ട് അത് ഒന്നെങ്കിൽ അവിടെ, കാരണം ഇവിടുത്തെ അതും ഇവിടോ അവിടവും തമ്മിൽ ഒരുപാട് വ്യത്യാസമാണ്. ആ ഒരു പ്രൊഫഷൻ ആയാൽ പോലും ഭയങ്കര ഡിഫറൻസാണ്. അങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് തോന്നി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു സ്ഥലത്ത് പോയി ചേർന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഞാൻ ബ്ലൗസ് കട്ട് ചെയ്ത് തയ്ക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനും തന്നെ അവിടുത്തെ ടീച്ചർ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, അപ്പം മെഷീൻ വാങ്ങിച്ചു കൊടുക്കും, നഷ്ടമൊന്നും ആവില്ല, അവൾ തയ്ച്ചോളും നന്നായിട്ട് എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ചേട്ടന് രണ്ട് ചേച്ചിമാരുണ്ട്, രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവരുടെ എന്ത് ഉദ്ദേശിച്ച് അവർ കൊണ്ടുവന്ന് തന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഫസ്റ്റ് അമ്മയ്ക്കൊരു ബ്ലൗസ് തയ്ച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേ മൂത്ത ചേച്ചി ബ്ലൗസിൻ്റെ തുണി എടുത്തുകൊണ്ടുവന്ന് തന്നു. ചേച്ചിക്ക് എപ്പോഴും പറയും, ഫസ്റ്റ് ആ ഞാൻ ആ കട്ട് ചെയ്ത് തയ്ച്ചു കൊടുത്ത ബ്ലൗസ് എത്രയോ വർഷം ചേച്ചി അളവിന് പോലും പല സ്ഥലങ്ങളിലും അതിനെ കൊണ്ട് കൊടുത്ത് തയ്ച്ച് വാങ്ങിക്കുമായിരുന്നു, അത്ര ഫിനിഷിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇളയ ചേച്ചിക്കും ഒരുപാട് ഡ്രസ്സ് തയ്ച്ച് ചുരിദാറൊക്കെ ഒരുപാട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് ചേച്ചിയുടെ മോക്ക്. പിന്നെ എനിക്കതങ്ങ് ഭയങ്കര ഒരു എന്തോന്ന് പറയണ ഒരു ആവേശം പോലെയായി.
തയ്ച്ചു കൊടുത്ത ഒരാൾ കൊള്ളാമെന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്രൊഫഷൻ ആക്കിയാൽ കൊള്ളാമെന്ന് തോന്നിയതിൻ്റെ കാരണം അത് തന്നെയാണ്. ഞാൻ ഇടുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ ഡ്രസ്സിങ് പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ ഒരാളും പറയൂല ഇതുപോലൊരു ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. കാരണം ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഒന്ന് ലൂസായിട്ട് ഇടുകയുള്ളൂ, വളരെ ഷേപ്പിനൊന്നും തയ്ച്ചിടുന്ന ഒരാളല്ല. നമ്മ എൻ്റെ കംഫർട്ടബിളേ ഞാൻ നോക്കുകയുള്ളൂ, ഷേപ്പായിട്ട് കാണണം എന്നുള്ളൊരു സംഭവമേ ഞാൻ നോക്കാറില്ല. അപ്പോൾ പറഞ്ഞാൽ പലരും വിശ്വസിക്കൂല, ഇങ്ങനെ ഷോപ്പുണ്ട് അത് നടത്തുന്നു. ഞാൻ ആരുടെ അടുത്തും അങ്ങനെ പറയാറുമില്ല സത്യത്തിൽ. അതിനുശേഷം നമ്മളിവിടെ ട്രിവാൻഡ്രത്തെങ്ങി വഴുതക്കാട് തന്നെ ഒരു വീട് തിരുമലയാണ്. പക്ഷേ ഇവിടെ ഒരു വീടിൻ്റെ മേളിലത്തെ നില റെൻറ്റിനെടുത്ത് അവിടെ ഞാൻ ഒരു പഴയ മെഷീനാ, അന്നത്തെ പഴയ മെഷീൻ കൊണ്ടിട്ട് ഞാൻ തന്നെ കട്ട് ചെയ്ത് തയ്ച്ചു. ഫസ്റ്റ് വന്ന സ്റ്റിച്ചിങ് വന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ള ആൻറ്റിമാരൊക്കെയാണ് ബ്ലൗസിനെ കൊണ്ടുവന്ന് തന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇവർ പറഞ്ഞ് എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്ന് ഒരു രണ്ട് മാസത്തിൻ്റെ അകത്ത് തന്നെ ഒരുപാട് സ്റ്റിച്ചിങ് വന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ കട്ട് ചെയ്ത് തയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ നമ്മുടെ കടയിലേക്ക് കട്ടിങ് മാസ്റ്റർ എന്നും പറഞ്ഞ് ഫസ്റ്റ് വന്ന രാജൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ, എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ മറക്കാൻ പറ്റാത്ത കുറേ സംഭവങ്ങളുണ്ട്. അതിലൊരാളാണ് രാജൻ ചേട്ടൻ. അപ്പോൾ ചേട്ടനാണ് ഫസ്റ്റ് കട്ടിങ് മാസ്റ്റർ എൻ്റെ കടയിൽ. കടയിലല്ല, അന്ന് വീടായിരുന്നു വരുന്നത്. ഇപ്പോൾ ഷോപ്പിലില്ല, പക്ഷേ എങ്കിലും ചേട്ടൻ കഴിഞ്ഞുള്ളൂ. വേറെ ഇവിടെ ഏത് സ്റ്റാഫ് വന്നാലും എനിക്ക് ചേട്ടൻ കഴിഞ്ഞിട്ടൊരു സ്ഥാനമേ വേറൊരാൾക്കും കൊടുക്കാൻ പറ്റുള്ളൂ. എന്താവശ്യം ഉണ്ടെങ്കിലും എപ്പോൾ വിളിച്ചാലും ഓടി വരും. അങ്ങനെ ചേട്ടൻ ഫസ്റ്റ് വരുന്നു. വന്നു കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് തയ്ച്ച്, ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കട്ട് ചെയ്ത് തയ്ക്കുന്ന ഒരു പാറ്റേണോ രീതികളോ ഒന്നുമല്ല. നമ്മൾ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും അയാളുടെ ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതിനെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് തയ്ച്ചു കൊടുക്കുക. പക്ഷേ ഇവരുടെയൊക്കെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കറക്റ്റ് കട്ടിങ് മാസ്റ്റർ അവരുടെ ഒരു പാറ്റേൺ ഉണ്ട്, ആ രീതിയിലാണ് അങ്ങനെ തയ്ച്ചു കൊടുത്തു. ചേട്ടൻ കട്ട് ചെയ്ത് തന്നു, ഞാൻ തയ്ച്ചു കൊടുത്തു. തയ്ക്കുന്നതിൽ യാതൊരു കോംപ്രമൈസും ഞാൻ കാണിക്കൂല. ചേട്ടൻ അത്രയും പോലും സമ്മതിക്കൂല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അപ്പം അത് പൊളിച്ച് തയ്പ്പിക്കും. അത് പറ്റൂല ലാലി, അത് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് തയ്ക്കണം എന്ന് പറയും. അതിനുശേഷം വീണ്ടും കസ്റ്റമേഴ്സ് കൂടിയപ്പോൾ സ്റ്റിച്ചിങ്ങിന് ഒരു ചേച്ചി വന്നു. പിന്നെ അത് രണ്ട് പേരായി. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കട നന്നായിട്ട് പോകുന്നു. പിന്നെ എനിക്ക് ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഒരുപാട്. വർക്കില്ലാത്ത സമയങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഷോപ്പിന് നമ്മൾ സ്റ്റിച്ച്, പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് സെൻറ്റർ എന്ന് പറയുമ്പോൾ ഒരുപാട് നെഗറ്റീവുകളുണ്ട്. പോസിറ്റീവ് എന്ന് പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ അതിൽ ബിസിനസ് ഇതിലേക്ക് ചിന്തിച്ച് ഇൻകം മാത്രം നോക്കുന്ന ആൾക്കാരുണ്ട്, അതൊക്കെ. പക്ഷെ അതിൽ നെഗറ്റീവുകളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വരുമാനം മാത്രമല്ല നോക്കുന്നത്, വരുന്ന കസ്റ്റമേഴ്സ് ഹാപ്പി ആയിട്ട് പോവുക. എനിക്ക് ഒരുപാട് ലോസും വന്നിട്ടുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ നഷ്ടങ്ങളെന്ന് പറയുന്ന കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നു. ഞാനൊരിക്കലും എൻ്റെ നഷ്ടം അത് ചിന്തിക്കാറ് പോലുമില്ല. അവരൊക്കെ ആണല്ലോ, അത്രേ ചിന്തിക്കുകയുള്ളൂ.
അങ്ങനെ തുടങ്ങി. ഇപ്പോൾ എന്താണ് അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സുണ്ട്. ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഒരു ഒരു മാസമായി ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തു. അത് വളരെ നല്ല രീതിയിലാവുമെന്ന പ്രതീക്ഷയിൽ നന്നായിട്ട് പോവും, വലിയ കുഴപ്പമില്ല. രണ്ട് പ്രാവശ്യം ഇട്ടുള്ളെങ്കിലും അത്യാവശ്യം നല്ല ഓർഡറൊക്കെ കിട്ടി. പിന്നെ ചേട്ടന് വർക്കില്ലാത്ത സമയങ്ങളിൽ നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്ത് പല സമയത്തും ഇത് നിർത്തണമെന്ന് ചിന്തിച്ചൊരു സമയമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തു നിന്ന് വന്ന നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ചിന്തിക്കാൻ കാര്യം. കാരണം ഒരുപാട് നെഗറ്റീവുകളുണ്ട്. നമ്മൾ എന്താണ് ചില സമയങ്ങളെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള സമയമുണ്ട്. ഓണം, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അളവെടുക്കുന്നത് ഒരാൾ, കട്ട് ചെയ്യുന്നത് ഒരാൾ, സ്റ്റിച്ച് ചെയ്യുന്നത് ഒരാൾ, മൂന്ന് പേരുടെയും പാർട്ട് കറക്റ്റ് ആയാലേ ഈ സാധനം നമുക്ക് കറക്റ്റായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. എനിക്ക് ഫസ്റ്റിലൊക്കെ എനിക്കുള്ള ഒരു സംഭവം, ഞാൻ ഒരിക്കലും എൻ്റെ ക്വാളിറ്റി ആയിട്ട് പറയുന്നതല്ല, അതൊരു കാര്യം ഒരാൾ പറഞ്ഞു തന്നാൽ ഞാൻ അതിൽ നിന്ന് ഒട്ടും മാറില്ല. എനിക്ക് രണ്ട് പേര് വളരെ നന്നായിട്ട് വർക്ക് പോകുന്നു, എനിക്കൊരു ടെൻഷനും ഇല്ല. മറ്റേത് അങ്ങനെയല്ല, വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്ന ഒരാൾ തോന്നിയ വഴി കട്ട് ചെയ്തിട്ടിട്ട് പോവും, തയ്ക്കുന്ന ആൾ തോന്നിയ വഴി കട്ട് ചെയ്ത് തയ്ച്ചിട്ടിട്ട് പോവും. ഞാനെടുത്ത് നോക്കുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. എനിക്ക് തോന്നുന്ന സാധാരണ ഒരു ഷോപ്പുകളിലും ഈ ഓണർ വന്നിരുന്ന് അതിനെ പൊളിച്ച് തയ്ക്കുക എന്ന് പറയുന്ന സംഭവം ഒരിടത്തും കാണൂല. പക്ഷെ എൻ്റെ കടയിൽ ശരിക്കും പറഞ്ഞാൽ രാവിലെ വരുമ്പോൾ തൊട്ട് ഇവിടുന്ന് പോകുന്നത് വരെ വരുന്ന സ്റ്റാഫിനേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്ന ഒരാൾ ഞാനും ചേട്ടനുമായിരിക്കും. ഞാനിവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യവും കട്ടിങ്ങും ഒക്കെ ആയിട്ട് ഞാനതിൽ നിൽക്കുമ്പോൾ ചേട്ടനാണ് പലപ്പോഴും ലൈനിങ് എടുക്കാനും വർക്ക് ചെയ്തിരിക്കുന്ന സംഭവങ്ങൾ കളക്ട് ചെയ്യാനും, നമ്മൾ ഡിസൈനർ വർക്കുകളൊക്കെ വെളിയിൽ കൊടുത്താണ് ചെയ്യുന്നത്. ഒന്നാമത്തെ അതിനുള്ള സ്ഥലം ഇപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ അത്യാവശ്യം നല്ല റെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്കതിൻ്റെ ഇതിനേക്കാൾ വലുത് എന്നുള്ള രീതിയിലേക്ക് ഇപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. അത്യാവശ്യം ഉള്ള കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈഡ് ആക്കി കൊണ്ടുപോവുക, പിന്നെ ഭാവിയിലേക്ക് നോക്കാം, അപ്പോഴത്തേക്കിനും ആളെയൊക്കെ ഇരുത്തി ചെയ്യാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. പിന്നെ എന്താണ് നെഗറ്റീവ് ഒരുപാടുണ്ട്, ഒരുപാട് നെഗറ്റീവുകളുള്ള ഒരു പ്രൊഫഷനാണ്. കസ്റ്റമേഴ്സ് ആണെങ്കിലും നമ്മുടെ അടുത്ത് ഇപ്പം ഇന്ന് വന്ന് ചിരിച്ച് കളിച്ച് ഭയങ്കര സന്തോഷമായിട്ട് എനിക്കുള്ള ഒരു സംഭവമാണ്. ഞാൻ ഒരിക്കലും കസ്റ്റമറെ കസ്റ്റമറായിട്ട് കാണുന്നില്ല, നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് പല ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാൻ. എല്ലാവരും വന്ന് ഞാൻ അങ്ങോട്ട് മാഡം എന്ന് വിളിക്കുമ്പോൾ പോലും എൻ്റെ അടുത്ത് പറയും, അയ്യോ എന്നെ അങ്ങനെ വിളിക്കില്ലേ ലാലി, എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ മതി, എന്നെ ആൻറ്റി എന്ന് വിളിച്ചാൽ മതി. അങ്ങനെ ഒരു ആ ഒരു അടുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീടാണ്. എൻ്റെ വീട് കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറയുന്നത് ഇവിടമാണ്. അത് കഴിഞ്ഞേ വേറെ എന്തും ഉള്ളൂ. പക്ഷെ നമ്മൾ ഇത്രയും ആത്മാർത്ഥത കാണിക്കുന്ന ഒരു സംഭവം പലപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ടും വരാറുണ്ട്. എന്താണ് പറയുന്നത്, പല സ്ഥലങ്ങളിലും ഈ ഓൾട്രേഷൻ അങ്ങനെയുള്ള അത് ഇത് നടത്തുന്നവർക്കറിയാം, അതൊന്നും ആരും വാങ്ങിക്കാറില്ല. ഞാനാണെങ്കിൽ ഒരു സാധനവും ചെയ്യൂല എന്ന് പറയൂല. അതാണ് എൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ്. അത് പണ്ട് വർക്ക് ചെയ്തിരുന്ന സമയത്ത്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന സമയത്താണ് ഒരു ചേച്ചി ഉണ്ടായിരുന്നു, കവിത എന്ന് പറഞ്ഞിട്ട്. അവിടെ അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യുന്ന അവർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ലാലിയുടെ അടുത്ത് എന്ത് കാര്യം പറഞ്ഞാലും ചെയ്യൂല എന്ന് പറയൂല, ചെയ്യാം കവിത ചേച്ചി ചെയ്യാമെന്നേ പറയുള്ളൂ. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യാമെന്ന് പറയും. എന്ത് എത്ര ലേറ്റ് ആയാലും അത് ചെയ്ത് തരും.
ഞാനത് എപ്പോഴും ഓർക്കും. ആ സംഭവം തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. പക്ഷെ അതേ സംഭവം കൊണ്ട് തന്നെ ഞാൻ തന്നെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, കുറേ കരഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഒരാൾ വന്ന് പറയുമ്പോൾ അത് ചെയ്യണ്ട എന്നെങ്ങനെ പറയും? ചെയ്യാം, എടുക്കും. ഇവിടെ വർക്ക് ചെയ്യുന്നവരിയ്ക്കുന്ന ആ വർക്കിംഗ് ടൈം കഴിഞ്ഞ് ഞാനിരുന്ന് തയ്ച്ചു കൊടുക്കും. പക്ഷെ ചില സമയങ്ങളിൽ ഇതൊന്നും ഇതൊക്കെ മറന്നുകൊണ്ട് നമ്മുടെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറും. ഒരുപാട് പോസിറ്റീവ് സൈഡും ഉണ്ട്, ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. നെഗറ്റീവിനേക്കാൾ കൂടുതൽ പോസിറ്റീവ് തന്നെയാണ്. നൂറിൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നടന്നിട്ടുള്ളൂ. നല്ല കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അവരുടെ സജഷനാണ്. അപ്പോൾ അവർക്ക് എന്താണ് പറയുന്നത്, ചിലർ കൊണ്ടുവന്നിട്ട് ചിലർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫോണിൽ വിളിച്ചിട്ട് എല്ലാവരും ഇങ്ങനെയാണ്, ഞാൻ വരുമ്പോൾ അവിടെ നിന്ന് കളക്ട് ചെയ്യണ, ഗേറ്റിൻ്റെ അവിടെ വരും, ഞാൻ ചെല്ലുന്നു, കവറിൽ വാങ്ങിക്കുന്നു, പിന്നെയാണ് വിളിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. എന്നുവെച്ചാൽ എനിക്ക് എൻ്റെ അറിവിൽ അങ്ങനെ അത്രയും ഇത്രയും എന്താണ് ആൾക്കാർക്ക് ഇത്രയും ഇതായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് വളരെ കുറവാണ്. നമ്മളും പോയിട്ടുണ്ടല്ലോ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടമായി. അവർ വരുമ്പോൾ എന്നിട്ട് ഫോണിൽ ഒന്നെങ്കിൽ വോയിസ് മെസ്സേജ് ഇടും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ നമ്മൾ അണ്ടർ സ്കേർട്ട് തൊട്ട് എടുത്ത് ലൈനിങ് ഇത് ബ്ലൗസ് പീസ് എടുത്ത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് നമുക്ക് അവരുടെ നമ്മൾ അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് അവർക്കുള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡെന്ന് പറഞ്ഞാൽ അതാണ്. അങ്ങനെ അവരുടെ ഒരു സജഷനിലാണ് ഞാൻ മെറ്റീരിയൽസ് എടുത്ത് വെക്കാൻ പറഞ്ഞു. അവർക്കൊക്കെ രാവിലെ ഇറങ്ങിയ പിന്നെ വൈകിട്ട് ഏകദേശം ഒരു സന്ധ്യയൊക്കെ ആവും വീട്ടിൽ തിരിച്ച് ചെല്ലുമ്പോൾ. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, നിങ്ങൾ എടുത്ത് വെച്ചാൽ നമുക്ക് അതുകൂടെ കുറച്ച് നന്നായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ മെറ്റീരിയൽസ് എടുത്ത് വെക്കാൻ തുടങ്ങി. നല്ല സെയിലുണ്ട്, അത്യാവശ്യം നല്ല സെയിലുണ്ട്. പിന്നെ എങ്കിലും ഈ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നിയത് കൊണ്ടും പല പാറ്റേൺസിലൊക്കെ ചെയ്യാമല്ലോ, അതിനോടുള്ള ഒരു ഇഷ്ടമാണ് കൂടുതലും ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തു, അത് നന്നായിട്ട് പോകുന്നുണ്ട്. വീട്ടിൽ നിൽക്കുന്ന എല്ലാ, നമുക്കൊരു ഫാമിലിയിലുള്ള എല്ലാ ലേഡീസിനും ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരേ കാര്യം തന്നെ ചെയ്യണമെന്നില്ല, അവർക്ക് ഏതാണോ ടേസ്റ്റ് ആ കാര്യങ്ങൾ ചൂസ് ചെയ്തിട്ട് അതിലേക്കൊന്ന് ഇറങ്ങുക. അവരുടേതായിട്ടുള്ള ഒരു ഇൻകം ഫസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ, അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നടക്കും. ആരുടെ അടുത്തും ഒന്നും ചോദിക്കണ്ട, അവരാരും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നില്ല. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനേക്കാൾ കൂടുതൽ നോക്കുന്നത് ചേട്ടന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമല്ലോ. കാരണം അതങ്ങനെയാണ് ഇവരുടെ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ വർക്ക് ഉള്ളപ്പോൾ ഉണ്ട്, വർക്ക് ഇല്ലപ്പോൾ ഇല്ലാത്തപ്പോൾ ഇല്ല. പലപ്പോഴും നമുക്ക് ഒരുപാട് ഈ ഷോപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് ലൈഫിൽ കുറേ കാര്യങ്ങൾ നമുക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. അതൊരിക്കലും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. വളരെ വളരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിലും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലുണ്ടായത് ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം മാത്രമാണ്. പിന്നെ ഒരു വീട് വെച്ചു, നമുക്കിപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഫസ്റ്റ് റെൻറ്റിനൊക്കെ ആയിരുന്നു, അതിൻ്റെ ലോണൊക്കെ കറക്റ്റായിട്ട്. ഇതൊക്കെയാണ് നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ വേണ്ട നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതെല്ലാം നന്നായിട്ട് നടക്കുന്നു. ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മോൻ്റെ കാര്യങ്ങൾ മറ്റേ അങ്ങനെയല്ല, ചേട്ടൻ്റെ വർക്കിൻ്റെ പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം അങ്ങനെയല്ല, അവൻ എന്ത് ചോദിച്ചാലും നമുക്ക് സുഖമായിട്ട് ആ വാങ്ങിക്കാം, അത് ചെയ്യാം, ഇത് ചെയ്യാം എന്നുള്ള രീതിയിൽ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റി.
ചേട്ടന് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാനും നമ്മളും ഒരുമിച്ചാണ് വരുന്നത്. ചേട്ടൻ മോനെ കൊണ്ടുവിട്ട് ഫസ്റ്റ് കട തുറക്കുന്നത് ചേട്ടനാണ്. വന്ന് വിളക്കൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കും. ഞാനത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. പിന്നെ അതിന് അതാണ് ഏറ്റവും വലിയൊരു എന്താണ് സന്തോഷം. ഇപ്പം കടയിലെ ഓരോ കാര്യങ്ങളും ഞാൻ നോക്കുന്നതിനേക്കാൾ കൂടുതൽ അത് ചെയ്യണ്ടേ, ഇത് ചെയ്യണ്ടേ, അത് വാങ്ങിച്ച് വെക്കണ്ടേ, ഇങ്ങനെ ചെയ്യണ്ടേ, അതൊക്കെ എന്നേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളും ചെയ്യുന്ന ആളും സത്യം പറഞ്ഞ ചേട്ടനാണ്. ഞാൻ നിൽക്കുന്നതിനേക്കാൾ ഒരുപടി മേളിൽ എന്ന് തന്നെ പറയാം സത്യത്തിൽ. ആ ഷോപ്പിൽ ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് സ്റ്റാഫുണ്ട് നമുക്ക് സ്ഥിരമായിട്ടുള്ളത്. മൂന്ന് പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ഗ്രാമമാണ് എൻ്റെ ഞാൻ ജനിച്ചു വളർന്നത്. അവിടുന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി. എനിക്ക് സത്യം പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ഒരാളായിരുന്നു. ആ ഒരു മൂന്ന് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുക, അതുവഴി അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്, അതൊക്കെ ഒരു സന്തോഷമാണ് നമുക്ക് സത്യം പറഞ്ഞാൽ. പിന്നെ എല്ലാ ലേഡീസിനും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. എനിക്ക് ഞാൻ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛനും അങ്ങനെ ഒരാളായിരുന്നു. വെളിയിൽ ഇറങ്ങുന്നതോ ആൺകുട്ടികളുടെ അടുത്ത് സംസാരിക്കരുത്, സംസാരിക്കുന്നത് ഭയങ്കര മോശമാണ് എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പാണ്. പണ്ടത്തെ ഒരു ആൾക്കാരുടെ ഒരു രീതിയാണ്, അല്ലാതെ അതൊരു കുറ്റമൊന്നുമല്ല. അവിടെ നിന്ന് ഇങ്ങനെ വന്നു സിറ്റിക്കകത്ത്, ഇത് ട്രിവാൻഡ്രം അറിയാമല്ലോ, പക്ക സിറ്റിയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടെ വന്ന് സിറ്റിക്കകത്ത് തന്നെ ഒരു ഷോപ്പ് റൺ ചെയ്ത് പോവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ലേഡീസിനും പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ ഇതൊക്കെ. നമ്മൾ വേണമെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും, പിന്നെ എന്താണ് പറയുന്നത്, സ്വന്തമായിട്ട് ജോലി ചെയ്ത് നമ്മുടെ കയ്യിൽ പൈസ നിൽക്കുക, നമ്മുടെ കാര്യങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെ ഇന്നത്തെ കാലത്ത് അതൊക്കെ സത്യം പറഞ്ഞാൽ അതൊരു ആവശ്യമാണ്. നമ്മുടെ ഒരു ചെറിയ ഫാമിലിയാണ്, ഞാനും ചേട്ടനും മോനും. അമ്മ ഇപ്പോഴാണ് വന്നത്. ചേട്ടൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു വൺ ഇയർ ആയതേ ഉള്ളൂ നമ്മുടെ കൂടെ ആയിട്ട്. അപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഷോപ്പ് നമ്മൾ തുടങ്ങിയതിന് ശേഷം നമ്മുടെ ലൈഫ് വളരെയധികം ഹാപ്പി ആയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഒന്നാമത്തെ സംഭവം എന്തിനെങ്കിലും എൻഗേജ്ഡ് ആവാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ രണ്ടാമത്തെ സംഭവം ഫിനാൻഷ്യലി വളരെയധികം നമുക്ക് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനൊരു സ്ഥാപനം കൊണ്ട് നമുക്ക് നേട്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എന്താണ്, എല്ലാവരും എല്ലാ സ്ത്രീകളും ഇതുപോലെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഓരോ കാര്യങ്ങൾ ചൂസ് ചെയ്ത് അതിനെ സെലക്ട് ചെയ്ത് അതിനെ നന്നായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത് അതിൽ നിന്നൊരു ഇൻകം കിട്ടുന്ന ലെവലിലേക്ക് ആക്കിയെടുക്കാൻ പറ്റിയ, അതിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ അതിൻ്റെ ഒരു സുഖം എന്തെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ സത്യത്തിൽ. പിന്നെ ഏത് സ്ഥാപനമോ സ്ഥാപനമായാലും എന്ത് ജോലിയായാലും എല്ലാത്തിനും ഒരുപാട് സ്ട്രഗിൾ ചെയ്തേ നമുക്ക് അങ്ങോട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടങ്ങിയെടുത്തു എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ ഒരുപാട് മേളിലാണ് നിൽക്കുന്നത്.